ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വണ്ടി ട്യൂബ്ലെസ് ടയർ വണ്ടി പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ഒട്ടിക്കാവുന്ന ഒരു ഇതാണ്. അപ്പോൾ ഓൺലൈനായിട്ട് കിറ്റ് കിട്ടും, അത് വാങ്ങി നമുക്ക് തന്നെ ഒട്ടിക്കാം. അതിൻ്റെ ആ ടൂളും പരിചയപ്പെടുത്തി നമുക്ക് പഞ്ചർ ഒട്ടിക്കുന്ന കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഇതിങ്ങനെയായിട്ടാണ് കിട്ടുന്നത്. ഇത് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു ബാഗിലായിട്ടാണ് ഈ സാധനം കിട്ടിയിരിക്കുന്നത്. ഇതും ഇതിനോട് ഫ്രീ ഉള്ളതാണ്. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതേപോലെ എല്ലാ ടൂളുകളും ഇതേപോലെ ആക്കിയാണ് കിട്ടുന്നത്. Tubeless tyre puncture repair kit ഉണ്ടാ, എല്ലാ സാധനങ്ങളും ഇതിൽ ഉണ്ട്. 399 രൂപയാണ് ഫ്ലിപ്കാർട്ടിലുള്ളത്. വളരെ ഉപകാരപ്രദമാകുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പ്ലെയർ കൂടെ ഉണ്ട്. ടയറിലൊക്കെ വല്ല ആണിയോ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ കളയാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ അത് റീമർ, ഇതാണ് നമ്മൾ ഹോള് ഉള്ള സ്ഥലത്തേക്ക് തുളച്ച് ആ ഹോള് വലുതാക്കുന്നത്. പിന്നെ ഈ ടൂളെന്ന് പറഞ്ഞാൽ ഇതിലാണ് നമ്മൾ ആ റബ്ബർ സ്ട്രിപ്പ് ഇട്ടിട്ട് അതിലോട്ട് കയറ്റിയെടുക്കുന്നത്. പിന്നെ ഇത് ഒരു 10 റബ്ബർ സ്ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 10 പഞ്ചറുകൾ ഒട്ടിക്കാം. പിന്നെ ഒരു ഗമ്മ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലേഡ് കൂടെ ഉണ്ട്, അതാ മുറിച്ച് കളയുന്നതിന് വേണ്ടി. ഇതിൽ തന്നെ ഒരു പ്രഷർ ഗേജ് ഉണ്ട്. അതും നമുക്കിതിന് വേണ്ട അത്യാവശ്യ സാധനമാണ്. നമ്മൾ പ്രഷർ കാറ്റടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര പ്രഷർ അടിച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയുള്ള ഐറ്റമാണ്. ആദ്യം തന്നെ നമ്മൾ കാറ്റടിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പാത്രത്തിൽ ഇച്ചിരി വെള്ളമെടുത്ത് അതിലേക്ക് ഒരു ഷാമ്പുവോ സോപ്പ് പൊടിയോ കലക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ടയറിലോട്ടിങ്ങനെ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതിന് ഹോൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ കുമിള പോലെ കാണാൻ സാധിക്കും. കണ്ട, ഇതൊരു ചെറിയൊരു സൂചി പഞ്ചറാണ്. അപ്പോൾ നമ്മൾ ഇത് ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് കാറ്റ് അടിച്ചു കൊടുക്കണം. എന്നാലേ പ്രഷർ നല്ലോണം തള്ളുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഹോള് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. കണ്ട, നമുക്കിപ്പോൾ വേണ്ട ഒരു ചെറിയൊരു ഹോളാണ്. ഇതാണ് ആ ഒരു സൂചി പഞ്ചറാണ്. ഇത് നമുക്കിനി ചെയ്യേണ്ടത് ഈ ടൂളെടുക്കുക. അതിനുശേഷം ആ ഹോള് എവിടെയാണ് ആ ലീക്കെന്ന് നോക്കിയിട്ട് അവിടെ കറക്റ്റായിട്ടൊന്നിങ്ങനെ ഇതേപോലെ തുളച്ച് കൊടുക്കുക. ഉണ്ടാ, ഇതേപോലെ അങ്ങ് തുളച്ച് കൊടുത്താൽ അത് നല്ല നമുക്ക് ആ ഇതേപോലെ ഇങ്ങനെ കറക്കി കൊടുത്താൽ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറും. അതിനുശേഷം അതിൻ്റെ സൈഡിലെ ആ പതയൊക്കെ ഒന്ന് തൂത്തി അങ്ങനെ മാറ്റുക. അതിനുശേഷം അടുത്ത നമ്മുടെ ഇതെടുക്കുക. ഇത് റബ്ബർ സ്ട്രിപ്പാണ്. അതെടുത്തിട്ട് അതിലൊരെണ്ണം എടുക്കുക. ഇതൊരു 10 എണ്ണം വരെ ഒട്ടിക്കാവുന്ന ആണ്. നമുക്ക് 10 എണ്ണം തന്നിട്ടുണ്ട്. അതിലൊരെണ്ണം നമ്മളെടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഈ ടൂളിലോട്ട് അതിങ്ങനെ കയറ്റി കൊടുക്കുക.
കണ്ടാ, ഇതേപോലെ ഇങ്ങനെ കയറ്റിയെടുത്താൽ മതി. വെച്ച് ടൈറ്റ് ഉണ്ടെങ്കിൽ ഇതിവിടെ പ്ലെയർ കൊടുത്തൊന്ന് വലിച്ച് സമമാക്കി വെക്കുക. നമ്മുടെ ആ ഇതിൻ്റെ റബ്ബർ സ്ട്രിപ്പിൻ്റെ ഇങ്ങനെ സമമാക്കി വെച്ചതിന് ശേഷം ഇതിലൊക്കെ നമ്മുടെ ആ ഒരു പശയുണ്ടല്ലോ, നമുക്കിത് അതും അതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ആ ഗമ്മ് നമ്മൾ നേരത്തെ കുത്തി വെച്ചിരിക്കുന്ന അതിലോട്ട് ഇച്ചിരി ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ റബ്ബർ സ്ട്രിപ്പ് കയറ്റിയിരിക്കുന്നത് മറ്റേത് ഊരിയെടുത്തിട്ട് ഇതേപോലെ അങ്ങ് കുത്തുക. അത് ഇച്ചിരി അങ്ങോട്ട് തള്ളി ഫുള്ളായിട്ട് തള്ളി വിടണ്ട, അതിൻ്റെ ഒരു പകുതിക്ക് കയറ്റി ഒരു ഇച്ചിരി പുറത്തേക്കത്തെ വെച്ചിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ചെടുത്ത് തന്നെ സംഭവം ഓക്കെ. കണ്ടാ, ഇത്ര ഉള്ളതിൻ്റെ പരിപാടി. അതിനുശേഷം ഇച്ചിരി നീണ്ടു നിൽക്കുന്ന ഭാഗം ഇച്ചിരി അറ്റം വെച്ച് മുറിക്കൽ ലേശം ഇട്ടുകൊണ്ട് ഇതേപോലെ ഇങ്ങനെ മുറിച്ച് കളയുക. കണ്ടാ, നല്ല സംഭവം ക്ലിയറായി. ഇനി നമുക്കിനി ലീക്ക് ഉണ്ടോ ഇല്ലെന്ന് അറിയുന്നതിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് എയറടിച്ച് കൊടുക്കുക. കണ്ടാ, ഈ പമ്പ് നമ്മൾ ഓൺലൈൻ തന്നെ ചെയ്തതാണ്. കാറ് മോട്ടോർ സൈക്കിളൊക്കെ അടിക്കാൻ പറ്റുന്ന പമ്പാണ്. അതിന് 299 രൂപയുള്ളൂ. ഇതുകൂടെ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ഈ പണി പൂർത്തിയാകത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ആ സോപ്പ് വെള്ളം ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടാ, അപ്പോൾ നമ്മുടെ ലീക്കൊന്നുമില്ല, സംഭവം അടിപൊളിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.